അങ്ങനെ മലയാളം ബിഗ് ബോസ് സീസൺ 6-ൽ ഇന്നലെ ലൈവിൽ നടന്നതാണ്. നമ്മുടെ അർജുൻ, അതേപോലെ തന്നെ ഗബ്രി, ജാസ്മിൻ, ശരണ്യ, അപ്സര, ശ്രീതു ഇവരെല്ലാവരും കൂടി ഇരുന്ന് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഗബ്രി പറയുന്നുണ്ട്, പുറത്തിറങ്ങുമ്പോൾ എന്താണെങ്കിലും എനിക്ക് ഇനോഗ്രേഷൻ പരിപാടികളൊക്കെ കുറേ കിട്ടുമായിരിക്കും എന്ന് പറയുന്നുണ്ട്. എന്താണെങ്കിലും ജാസ്മിൻ ഉണ്ടെങ്കിൽ എന്നെയും വിളിക്കുമായിരിക്കും എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ജാസ്മിൻ പറയുന്നുണ്ട്, ആ എന്താണെങ്കിലും ശ്രീതുവിന് കിട്ടുമായിരിക്കും കുറേ ഇനോഗ്രേഷൻ പരിപാടികളെന്ന്. അപ്പോൾ ഗബ്രി പറയുന്നുണ്ട്, എനിക്കും ശ്രീതുവിനും കൂടെ ഒരു ശ്രീതു സിനിമയിൽ നായികയായിട്ടും ഞാൻ നായകനായിട്ടും അഭിനയിക്കുന്ന ഒരു ചാൻസ് കിട്ടുമോ ആവോ എന്നിങ്ങനെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അർജുൻ വേഗം തന്നെ പറയുന്നുണ്ട്, നല്ല മാസ്സായിട്ട് തന്നെ അർജുന്റെ ഡയലോഗ്, ആ കൊക്കി കുമാർ എന്ന് പറയുന്നുണ്ട്, പേര് പറയുന്നുണ്ട്, ആ സിനിമയിൽ അഭിനയിക്കാൻ ചാൻസ് കിട്ടുമായിരിക്കുന്നു. പെട്ടെന്ന് തന്നെ ഗബ്രീന്റെ മുഖം മാറുന്നുണ്ട്. നൈസായിട്ട് അർജുൻ ഗബ്രീനെ തേച്ചൊട്ടിച്ചതെന്ന് ഗബ്രിക്കത് മനസ്സിലായി. ഗബ്രി വേഗം തന്നെ ശ്രീതുവിന്റെ വിഷയം വിട്ട് വേറെ വിഷയത്തിലേക്ക് സംസാരിക്കാൻ തുടങ്ങി. കാരണം അർജുന് നമ്മുടെ ശ്രീതുവിന് ഇഷ്ടമാണ്, പക്ഷേ അവർ തമ്മിൽ തുറന്ന് പറഞ്ഞിട്ടില്ല. എന്തൊക്കെയാണെങ്കിലും ഇന്നിനി പുതിയ വൈൽഡ് കാർഡ് വന്നു കഴിയുമ്പോൾ നമുക്ക് കണ്ടറിയാം.